പരിമിതികളെയൊക്കെ കാറ്റിൽ പറത്തി പാറി നടക്കുന്ന ഒരാളാട്ടോ എൻ്റെ കൂടെയുള്ളത്, alif muhammad. ആലിഫെ കഴിഞ്ഞ ദിവസം വൈറലായിട്ടുണ്ടായിരുന്നു ആലപ്പുഴ ജിംഖാനയുടെ ഒരു ട്രെയിലറിന്റെ നിങ്ങൾ അത് റീക്രിയേറ്റ് ചെയ്തത്.
ഉം.
നമസ്കാരം, welcome to movie world.
നമസ്കാരം.
സുഖമായിരിക്കുന്നോ?
സുഖം.
എങ്ങനെ പോണു ക്ലാസ്സൊക്കെ?
നല്ല തന്നെ. ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടിരിക്കുക, വെക്കേഷനാണ്.
ക്ലാസ് കഴിഞ്ഞു, ഇപ്പൊ വെക്കേഷൻ ആണല്ലേ?
PSC ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ,
എക്സാമൊക്കെ എഴുതുന്നുണ്ട്. അങ്ങനെ.
അങ്ങനെ പോകുന്നു. ഈ ആലപ്പുഴ ജിംഖാന തന്നെ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാ?
ആലപ്പുഴ ജിംഖാനയുടെ ഫസ്റ്റ് നെസ്ലിന് ബോക്സിംഗ് ആയിട്ട് ഒരു മൂവിയാന്നൊക്കെ അറിഞ്ഞപ്പം അതാ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഭയങ്കര ആകാംക്ഷയായിരുന്നു പടം കാണാൻ എങ്ങനെയായിരിക്കും, ഇങ്ങനെ അന്ന് തൊട്ടേ ഇങ്ങനെ ഈ പടത്തിന് തിയേറ്ററിൽ പോയി കാണണം എന്നിങ്ങനെ ആലോചിച്ചിരുന്നതായിരുന്നു. അപ്പോൾ ഈ ട്രെയിലർ ഇറങ്ങിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ട്രെയിലറൊക്കെ കണ്ട് അപ്പോൾ നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതല്ലേ, അപ്പോൾ ഞാൻ വെച്ചു ബോക്സിങ് എനിക്ക് പറ്റുന്നതൊക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം, ബോക്സിംഗ് ആയിട്ടുള്ള രീതിയിലൊക്കെ ചെയ്ത് നോക്കാം. അങ്ങനെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്.
ഒരുപാട് പ്രാക്ടീസ് വേണ്ടി വന്നില്ലേ അതിന്?
പിന്നെ ഒരാഴ്ച എടുത്തു അത് ട്രെയിൻ ചെയ്ത്.
ഉം. ഉം.
പിന്നെ ബോക്സിങ് അതെന്ന് വെച്ചാൽ നമ്മൾ പ്രൊഫഷണൽ ആൾക്കാരെ വിളിച്ചാണ് ചെയ്തത്.
ഉം.
എന്നുവെച്ചാൽ ഈ എന്താ സായി പ്ലെയറും പിന്നെ യൂണിവേഴ്സിറ്റി പ്ലെയറായ ദിലീപ് ഏട്ടൻ, ശ്രീനാഥ്, പിന്നെ അവരെ കുറച്ച് ആൾക്കാരൊക്കെ, അവർ മൊത്തം പ്രൊഫഷണൽ ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പോൾ അവരെയൊക്കെ വെച്ചാണ് നമ്മൾ ചെയ്തത്.
ഉം.
അതുകൊണ്ട് നമ്മൾ അവർ നോർമൽ ആൾക്കാരെ പഠിപ്പിക്കുന്ന പോലെയാണ് നമ്മൾ പഠിപ്പിച്ച് ഇത്ര പ്രൊഫഷണൽ ആക്കിയതാണ്. അല്ലാതെ നമ്മൾ തട്ടിക്കൂട്ടി അങ്ങനെ നാടൻ തല്ല് അങ്ങനത്തെ രീതിയിലൊന്നുമല്ല ചെയ്തത്.
ഉം.
അപ്പോൾ അതിന് ഭയങ്കര പാടുപെട്ടു, ഭയങ്കര ഇടിയൊക്കെ കൊണ്ട് അങ്ങനെ കുറച്ച് പിന്നെ നല്ലോണം സ്ട്രഗിൾ ചെയ്തു.
ഉം. കൊറേ. ഉം.
സ്ട്രഗിൾ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് മെയിൻ ബാലൻസ് കിട്ടില്ല ഈ സംഭവം ചെയ്യാൻ. ഇതിങ്ങനെ നമ്മൾ ഇടിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇങ്ങോട്ട് ചരിയും, ചിലപ്പോൾ ഇങ്ങോട്ട് ചരിയും.
ഉം.
പിന്നെ എനിക്ക് അവരെ പിടിക്കുന്ന ഇങ്ങനെ അവരെ ഇടിക്കുന്ന ഒരു വശം കിട്ടില്ല, ഇങ്ങനെ ചരിയാനും പിടിക്കാനും ഒന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടി നല്ലോണം, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വീഡിയോ എടുക്കാൻ.
ഉം. ഉം.
പകൽ രാവിലെ 6 മണിക്ക് പോകും വീട്ടിൽ നിന്ന്, വൈകിട്ട് രാത്രിയൊക്കെ ആയി കയറി വരുന്നത്.
ഉം. ഉം.
ഭയങ്കര പാടായിരുന്നു.
അതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഒരു സ്ട്രൈക്ക് ചെയ്തത് എന്താന്ന് വെച്ചാൽ അവന്റെ പുഷപ്പ് എടുക്കുന്ന ഒരു സീനുണ്ട്.
ആ ആ
അത് ജിമ്മിലൊക്കെ പോവാനായിട്ട് മടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണണം, എന്നിട്ട് വേണം നിങ്ങൾക്ക് എനിക്ക് മടിയാണ് ജിമ്മിൽ പോകാന്ന് പറയില്ല പിന്നെ. കാരണം അതൊക്കെ ഭയങ്കരമായിട്ട് ആയാസം വേണ്ട പരിപാടിയാ.
അത് ചെറുപ്പം മുതലേ ഇങ്ങനെ ഞാൻ ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ ഹാൻഡ് പവർ ഇങ്ങനെ ആയതുകൊണ്ട് വെയിറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം. ഉം.
ജിമ്മിലൊക്കെ പോകണമെന്ന് താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ മടിയാണ്.
ഉം. ഈ എങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത് ഒരു പാടല്ലേ? കാരണം കാലിന് വയ്യാത്തിരിക്കുമ്പോഴേക്കും.
അല്ല അല്ല അല്ല, അത് കൈ നമ്മൾ കുത്തിയിരിക്കുമ്പോൾ കൈക്കകത്ത് ഫുള്ള് പവർ വരുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് കുത്തി നിൽക്കാൻ പറ്റും, അങ്ങനെ നടക്കാനും ഒക്കെ പറ്റും. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം.
ചെറുപ്പം മുതലേ ചെയ്യുന്നതാണ്, കുഴപ്പമൊന്നുമില്ല.
ഉം.
അതുകൊണ്ട് അതിനകത്തൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം. ഉം.
ബോക്സിങ് ചെയ്തപ്പോൾ ഇച്ചിരി നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു, അടിപൊളി.
ഉം. ഉം.
അപ്പോഴെനിക്ക് മനസ്സിലായി, നമ്മളൊരു 1 മിനിറ്റ് റീല് തന്നെ ചെയ്യുന്നത് തന്നെ നമുക്ക് അതിന് ഭയങ്കര ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചു.
ഉം.
ഞാൻ ഇത്ര നാൾ വീഡിയോ ചെയ്യുന്നു, കുറേ നാൾ കൊണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ആ ഈ ടിക്ടോക്ക് സമയത്തൊക്കെ ഞാൻ വീഡിയോ ഡബ് സ്മാഷ് അങ്ങനത്തെ സമയത്തൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്.
ഉം.
അന്ന് ഇന്ന് വരെ എടുക്കാതെ ഒരു കഷ്ടപ്പെട്ടൊരു വീഡിയോ ആണിത്. എന്ന് വെച്ചാൽ.
ഉം.
നല്ല എന്തുവായിരുന്നു, ഇത്രയും സ്ട്രഗിൾ ചെയ്തെടുക്കുന്ന വീഡിയോ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത് നമ്മൾ ചിലർ പറയത്തില്ലേ നെഗറ്റീവ് സിനിമയൊക്കെ, അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാട്, പിന്നെ അതേപോലെ തന്നെ എഡിറ്റിങ് അതുപോലെ പാടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ആയിരുന്നു, അജ്മൽ, ഞങ്ങളും കൂടെ ആയിരുന്നു എഡിറ്റ് ചെയ്തത്. പാടായിരുന്നു.
പാടായിരുന്നു. ഇപ്പൊ അതിന്റെ ഫുൾ ടീം ഇവിടെ ഉണ്ട്. പക്ഷെ എനിക്ക് ആലിഫിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. കാരണം ആലിഫിന്റെ ഇതിനു മുമ്പ് ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അത് ഏത് വീഡിയോ?
രണ്ട് ഗേൾസ് എടുത്തോണ്ട് വന്നേ, ഗേൾസ് എടുത്തോണ്ട് വന്നേ.
രണ്ട് പെൺകുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചിട്ട് ആലിഫിനെ കൊണ്ടുവരുന്ന ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കഴിഞ്ഞതോടുകൂടിയാണ് ആലിഫ് വൈറലാവുന്നതും ഫേമസ് ആവുന്നതും.
വൈറലാന്ന്.
അതിനുശേഷമുള്ള ലൈഫ് എങ്ങനെ ഉണ്ടായിരുന്നു?
വൈറലായതിനു ശേഷം കുറച്ച് പേര് അറിയപ്പെടാൻ തുടങ്ങി.
ഉം. ഉം.
പിന്നെ കുറച്ച് പേരൊന്ന് ഫോട്ടോസൊക്കെ എടുക്കും, ചേട്ടൻ വീഡിയോയിലുള്ളതല്ലേ, പെൺകുട്ടികൾ എടുത്തോണ്ട് വരല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ്.
ഉം. ഉം.
പിന്നെ ചിലർ വന്നിട്ട് പറയും നിനക്ക് ഭാഗ്യമില്ലേ, പെൺകുട്ടികളൊക്കെ നിന്നെ എടുക്കുമല്ലോ, ഞങ്ങൾക്കൊന്നും ഒന്നും ഇല്ലല്ലോ, അങ്ങനെയൊക്കെ പറയും.
ഉം. ഉം.
അടിപൊളി അതൊക്കെ.
ആദ്യം പിന്നെ ഒരു പേര് വീണല്ലേ?
എന്നുവെച്ചാ കൃഷ്ണൻ അങ്ങനെയൊക്കെ.
ഏതാ പേര്? പേര് പറ.
നമ്മൾ പെൺകുട്ടികളായിട്ടൊക്കെ ഫോട്ടോ ഇട്ടാൽ പറയും നിനക്ക് എന്തൊരു ഭാഗ്യമാണ്, അങ്ങനെ എപ്പോഴും പെൺകുട്ടികൾ അങ്ങനെയൊക്കെ പറയും.
DV. ഇപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ആ പെൺകുട്ടികൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഞങ്ങള് വീഡിയോയിലൊന്നും നിൽക്കുന്നില്ല, ഞങ്ങക്ക് നാണ അങ്ങനെയൊക്കെ?
ഇല്ല ഇല്ല, അവർക്ക് ഇനിയും വീഡിയോ എടുക്കണം അങ്ങനെയൊക്കെയാ.
നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും കുഴപ്പമില്ല. ഇല്ല ഇല്ല.
ഫ്രണ്ട്സ് ഒക്കെ എങ്ങനെയാ, സപ്പോർട്ടീവ് ആണോ?
ഫ്രണ്ട്സ് സപ്പോർട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോ എടുക്കാനും.
ഉം.
ഇപ്പം ഞാൻ പുതിയതായിട്ട് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ.
ഉം.
Alif Muhammad എന്ന് തന്നെ പേര്. അത്യാവശ്യം ഞാൻ ഈ വ്ളോഗൊക്കെ ഇട്ട് തുടങ്ങി ഷോർട്സൊക്കെ ഇടും.
ഉം. ഉം.
അപ്പം അതിൻ്റെ 10K അടുത്തൊക്കെ ആയി.
ഉം.
അപ്പം അതിനൊക്കെ ഭയങ്കര സപ്പോർട്ടൊക്കെയാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിക്കും എപ്പോഴാണ് പ്ലേ ബട്ടൺ വരുന്നത്, അതിൻ്റെ വീഡിയോ എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ ഞാൻ ഈ ചില വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ചില ഐഡിയ ഉണ്ട് എങ്ങനെ ചെയ്യണം.
ഉം. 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 ഉം.
നമുക്ക് ആഗ്രഹങ്ങൾ പോലത്തെ ചില ആഗ്രഹങ്ങളാണ് ഇന്ന സാധനം ഇറക്കണം അങ്ങനെയൊക്കെ. അപ്പം പറ്റുന്ന പോലെയൊക്കെ ചെയ്യും.
ചെയ്യാറുണ്ട്. വീട്ടിലെങ്ങനെയാ ആലിഫ് ഇങ്ങനെ പുറത്തേക്കൊക്കെ യാത്രകൾക്കൊക്കെ പോകുമ്പോ അവർക്ക് പേടിയുണ്ടോ? അതായത് ഇപ്പൊ കുറച്ചുകൂടി വലുതായി ആളെല്ലാ കാര്യങ്ങളൊക്കെ എന്താ പറയാ ചെയ്യാറൊക്കെ ആയി.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അവർക്കൊരു പേടി എപ്പോഴും ഉള്ളിൽ കാണില്ലേ? അപ്പോ അതെങ്ങനെയാ മാനേജ് ചെയ്യുന്നേ?
വീട്ടിൽ നിന്ന് വെച്ചാൽ എവിടെ പോകാനും വിടും. ഭയങ്കര സ്വാതന്ത്ര്യം ഫ്രീഡം ഒക്കെയാണ്. എവിടെ ആയാലും പോവാം. എന്നാൽ അവർക്കറിയാം ഞാൻ എന്താ എനിക്ക് പറ്റുന്നതായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റും എന്ന് അവർക്കതറിയാം.
ഉം.
അതുകൊണ്ട് പേടിക്കാൻ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, എവിടെ വേണമെങ്കിലും പോവാം.
ഉം.
അപ്പം ഞാൻ മണാലിയൊക്കെ പോയി കൂട്ടുകാരായിട്ട്.
ഉം. ഞാൻ കണ്ടിരുന്നു ആ വീഡിയോ.
അത് പണ്ടത്തെ ഒരു ആഗ്രഹമായിരുന്നു മഞ്ഞിനകത്ത് കളിക്കണം.
ഉം. ഉം.
ഞാൻ മണാലിയൊക്കെ പോയി അടിപൊളിയായിരുന്നു.
ഉം.
ഒരു 10 ദിവസം ഉണ്ടായിരുന്നു ഡൽഹി മണാലി അങ്ങനെയൊക്കെ.
ഉം.
അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം റീച്ചുമായിട്ടുണ്ട്.
പോകുമ്പോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ മഞ്ഞിലും ഇതൊക്കെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ ആലോചിച്ചിട്ട്?
ആ മഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ഈ തണുപ്പ് എങ്ങനെ പ്രതിരോധിക്കും, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ അങ്ങനെയൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു.
ഉം.
കുഴപ്പമില്ലായിരുന്നു. ഫ്രണ്ട്സൊക്കെ അതേപോലെ സപ്പോർട്ട് ചെയ്ത് അതുപോലെ കെയറൊക്കെ ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം.
അടിപൊളിയായിരുന്നു.
വീട്ടിൽ അവതരിപ്പിച്ചപ്പോ പൊക്കോളാനാണോ പറഞ്ഞത്?
ആ വീട്ടിൽ പോകാൻ പറഞ്ഞു.
ഈ സ്കൂൾ കാലഘട്ടമൊക്കെ എങ്ങനെയായിരുന്നു ആലിഫിന്റെ?
സ്കൂൾ കാലഘട്ടം എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കുറവുണ്ടെന്നൊന്നും ഇതുവരെയായിട്ടും തോന്നിയിട്ടൊന്നുമില്ല ഇതുവരെയായിട്ടും.
ഉം.
എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഞാൻ പണ്ട് തൊട്ട് അന്നും ഇന്നും എല്ലാം ഒരേപോലെ അടിച്ചു പൊളിച്ച് കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരുമായിട്ട് അടിച്ചു പൊളിച്ച് ഇങ്ങനെ പോകുന്നതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല അങ്ങനെ.
ഉം. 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 ഉം.
അതുകൊണ്ട് കുറവുണ്ടെന്നൊന്നും ഇതുവരെയായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല, എൻ്റെ കൂടെ നടക്കുന്നവർക്കും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ആൾക്കാർക്കും തോന്നിയിട്ടില്ലേ? ആലിഫിന് ശരിക്കും എന്താ സംഭവിച്ചത്?
അത് ജന്മനേ ഉള്ളതാണ്. ആ
ജന്മനെ ഉള്ളതാ. അപ്പം ട്രീറ്റ് ചെയ്യാനൊക്കെ ആദ്യമേ നോക്കിയിട്ടുണ്ടായിരുന്നോ?
ആ അത് നോക്കിയിട്ടുണ്ട്, ഇങ്ങനെ ഈ കുറേ ഹോസ്പിറ്റലിലൊക്കെ നോക്കിയത്.
ഉം.
അപ്പം അത് പറ്റില്ല എന്ന് പറഞ്ഞ്.
ഉം. ഉം, ഉം.
പിന്നെ എനിക്ക് കംഫർട്ടാണ്, ഇത് കംഫർട്ടാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ പോകുന്നു.
ഉം. ഉം. ഇപ്പൊ കുട്ടികളുടെ ഇടയിലായിരിക്കും നമുക്ക് കുറച്ചുകൂടി ഒരു ബുദ്ധിമുട്ട് വരാം ആ ഒരു സമയത്തൊക്കെ, സ്കൂളിൽ പഠിക്കുന്ന ഒരു സമയത്തൊക്കെ.
ആ സ്കൂളിലുള്ള ആ
അപ്പോ ആ സമയത്തൊക്കെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിലൊരു വിഷമം വരുമല്ലോ, അതെങ്ങനെ മാനേജ് ചെയ്തോണ്ടിരുന്നത്?
എന്നുവെച്ചാൽ നമുക്ക് ഈ പണ്ടത്തെ കാലത്ത് ഇങ്ങനെ ഭിന്നശേഷിയുള്ളവരെയൊക്കെ ആരും അങ്ങനെ വലിയ ഒരു വേറൊരു കണ്ണുകളിലാണ് കാണുന്നത്. എന്നുവെച്ചാൽ ഒരു പുച്ഛം രീതിയിൽ ഒക്കെയാണ് കാണുന്നത്. ഇപ്പം അതൊക്കെ മാറി. ഇപ്പം ഇന്ന് ഇങ്ങനെയുള്ളവരെയൊക്കെ ഭയങ്കര കെയറിങ്ങും പരിഗണനയൊക്കെയാണ്.
ഉം.
അതുപോലെ ഫെസിലിറ്റീസ് കൂടിയിട്ടുണ്ട്.
ഉം.
പണ്ടെന്ന് വെച്ചാൽ നമ്മളെ വീൽ ചെയർ ആയാലും എല്ലാം ഒരു നോർമൽ ഇതൊക്കെയായിരുന്നു.
ഉം.
നമുക്ക് ഒരാളുടെ സഹായം ഇല്ലാതെ അതിനകത്ത് പോകാനോ നമ്മൾ ഭയങ്കര സ്ട്രഗിൾ ചെയ്യണം. ഇപ്പം നമുക്ക് ഇങ്ങനെ ഇരുന്നാൽ തന്നെ മതി, സ്വിച്ചിൽ ഞെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി പോവാം.
ഉം.
അതുപോലെ തന്നെ കാറ്, ആക്റ്റീവ, അങ്ങനെ ഫെസിലിറ്റീസൊക്കെ കൂടിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം എവിടെ പോയാലും വീൽ ചെയർ ഭിന്നശേഷിയുള്ളവർക്ക് നല്ല പരിഗണനയാണ്.
ഉം.
അതുകൊണ്ട് അതങ്ങനെ നമുക്ക് എന്തിനും ബുദ്ധിമുട്ടൊന്നുമില്ല. യാത്രാ സൗകര്യങ്ങളായാലും ഒന്നും ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം. എല്ലായിടത്തും അങ്ങനെ ഉണ്ടെന്ന് വിശ്വസിക്കണുണ്ടോ?
ആ ഇപ്പം ഞാൻ GCCയിലൊക്കെ പോയതാണ്, ദുബായ്, സൗദി അവിടെയൊക്കെ പോയതാണ്.
ആ. ഉം.
അവിടെ എനിക്ക് ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഉം.
അപ്പം ഡൽഹിയിലൊക്കെ പോയപ്പോഴും കുഴപ്പമില്ലായിരുന്നു. ഈ എന്താ ഹൈ റേഞ്ചൊക്കെ കയറിയാലും എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല ഒരു കാര്യത്തിനും.
ഉം. ഉം.
പിന്നെ നമുക്ക് വീൽ ചെയർ ഇങ്ങനെ വീൽ ചെയർ വണ്ടിയൊന്നും കയറാൻ പറ്റാത്ത ഭാഗത്ത് ഫ്രണ്ട്സ് തോളേലെടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു പോകുന്നത്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇപ്പോ ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വീഡിയോസ് ഒക്കെ ഇട്ടിരുന്ന ഒരു സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും കളിയാക്കിയൊക്കെ സംസാരിച്ചിട്ടുണ്ടോ? നിനക്ക് ഇതിന്റെ വല്ല പണിയുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിയാക്കി സംസാരിച്ചിട്ടുണ്ടോ?
ആ ഫസ്റ്റ് ടൈമിലൊക്കെ ഈ ടിക്ടോക്ക് സമയത്തൊക്കെയാണ് വീഡിയോ എടുക്കാൻ പറഞ്ഞില്ലേ, ആ സമയത്തൊക്കെ ആൾക്കാർ ഇങ്ങനെ വീഡിയോ ഇടുമ്പോഴൊക്കെ ചോദിക്കും, വെറുതെ എന്തിനാ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യണേ, എന്താ വല്ല കാര്യമൊന്നും ഇല്ലല്ലോ, ഇത് ഇതിലെന്ന് പറഞ്ഞ് എന്ത് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്നും മൈൻഡ് ചെയ്യത്തില്ല.